ഈ മുഹമ്മദ് നിങ്ങൾക്ക് വേണ്ടി വല്ലതും ചെയ്തു തന്നിട്ടുണ്ടോ? ഞങ്ങളുടെ കർത്താവിനെ നോക്ക്, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പാപം തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ഞങ്ങളുടെ കർത്താവ് കുരിശിന്മേൽ കയറി ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഞങ്ങളുടെ നീതീകരണത്തിന് വേണ്ടി ഉയർത്തെഴുന്നേറ്റു, ഇന്ന് സ്വർഗത്തിൽ വസിക്കുന്നു. അധികം താമസിയാതെ തന്നെ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് വീണ്ടും വരും ഞങ്ങളെ കൊണ്ടുപോകുവാൻ വേണ്ടി. കർത്താവ് പറഞ്ഞു, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളുവാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. മനസ്സിലായ? സ്വർഗത്തിൽ ഞങ്ങളുടെ കർത്താവ് ഇരിക്കുന്നു, അവിടെ തന്നെ ഞങ്ങളും ഇരിക്കണമെന്ന് കർത്താവിന് ആഗ്രഹമുണ്ട്. കർത്താവ് ഞങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അങ്ങനെയുള്ള ഉറപ്പ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ ഉറപ്പ് അത് കേവലം പുസ്തകത്തിൽ നിന്ന് ഞങ്ങൾ വായിച്ചുറപ്പല്ല, ഞങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തന്നു. ആ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിലിരുന്ന് ഞങ്ങളുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നുണ്ട്, നീ ദൈവത്തിൻ്റെ മകനാണ്, നീ ദൈവത്തിൻ്റെ മകളാണ് എന്ന്. അത് ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ അനുഭവിച്ചറിയുന്നതാണ്. പിന്നെ പാപമോചനം ലഭിച്ച സമയത്ത് ഞങ്ങൾക്കുണ്ടായൊരു സമാധാനമുണ്ട്, മനസമാധാനം. ഞങ്ങളുടെ ഉള്ളിൽ നിന്ന്